നീ അല്ലല്ലി മാലിനി.
ഇടവപ്പാതി തകർത്തു പെയ്യുകയാണ്. അരങ്ങ് അപ്പോൾ വിരാട രാജധാനിയിലെ ഇരുൾ വീണ നൃത്തശാലയായി മാറിക്കഴിഞ്ഞിരുന്നു. വലലന്റെ ബലിഷ്ഠമായ കരങ്ങൾക്കുള്ളിൽ ഞെരിഞ്ഞമരുന്ന മഹാബലവാനായ കീചകന്റെ അവസാന ശ്വാസങ്ങൾ. ഒടുവിൽ ദൃഷ്ടികൾ മറഞ്ഞ, ശ്വാസം നിലച്ച വിരാട സേനാധിപന്റെ തല നെഞ്ചിലേക്ക് വീണു. അല്പം മുമ്പ് വരെ അരങ്ങ് നിറഞ്ഞാടിയ പ്രതിനായകൻ നിശ്ചലനായത് വിശ്വസിക്കാനാവാതെ ആ 5 വയസ്സുകാരൻ പരിഭ്രമം നിറഞ്ഞ മുഖത്തോടെ അച്ഛന്റെ മടിയിൽ നിന്നെണീറ്റ് അരങ്ങത്തേക്ക് നോക്കി. അപ്പോഴേക്കും തിരശീല കീചകന്റെ ശരീരം അവനിൽ നിന്ന് മറച്ചു കഴിഞ്ഞിരുന്നു. ആശ്വസിപ്പിക്കാനെന്ന പോലെ അച്ഛൻ ആ കുഞ്ഞു കൈ തന്റെ കൈക്കുള്ളിലാക്കി പതിയെ അണിയറയിലേക്ക് നടന്നു. അവിടെ എത്തിയതും അവന്റെ മുഖത്ത് അമ്പരപ്പ് പരക്കുന്നത് അച്ഛൻ കണ്ടു. അരങ്ങത്ത് നിശ്ചലനായി കിടന്ന കീചകൻ കിരീടം അഴിക്കുകയാണ്. അച്ഛാ, കീചകൻ മരിച്ചില്ലേ? അണിയറയിലെ നിശബ്ദതയിൽ ആ ചോദ്യം കീചകൻ കേട്ടു. അമ്പരപ്പോടെ തന്നെ നോക്കി നിന്ന ആ കുട്ടിയുടെ തലയിൽ വാത്സല്യപൂർവ്വം തലോടുമ്പോൾ 70-ന്റെ നിറവിലും ആ കണ്ണുകളിൽ തിളക്കം. നിഷ്കളങ്കതയുടെ മനസ്സിൽ മരണത്തിന്റെ പൂർണ്ണതയെത്തിക്കുവാൻ കഴിഞ്ഞതിലെ സംതൃപ്തിയാവാം, അല്ലെങ്കിൽ വായുസ്തംഭനം കൊണ്ട് കീചകന്റെ മരണം കാണികളെ അനുഭവിപ്പിച്ച ആചാര്യന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഓർത്തതുകൊണ്ടാവാം. പിന്നെ അപൂർവമായൊരു ചിരിയോടെ മൊഴിഞ്ഞു, കീചകൻ മരിച്ചിരിക്കണു. അന്ന് കീചകനാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ ദിവസം കത്തുന്ന കുംഭച്ചൂടിൽ വെള്ളിനേഴിയിൽ വെച്ച് കലാമണ്ഡലം രാമൻകുട്ടി നായർ യാത്രയായപ്പോൾ ഒപ്പം ഒരുപാടൊരുപാട് കഥാപാത്രങ്ങളും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജസപ്രൗഢിയോടെ അരങ്ങുവാണ ദശമുഖന്മാർ, ദുര്യോധനന്മാർ, കീചകൻ, ശിശുപാലൻ, കാട്ടാളന്മാർ, ഹനുമന്മാർ, പരശുരാമൻ, നരകാസുരൻ, അവരൊക്കെ രാമൻകുട്ടി നായർക്കൊപ്പം കാലയവനിക കടന്നുപോയിരിക്കുന്നു. ഓർമ്മകളുടെ അരങ്ങിൽ മാത്രം സാന്നിധ്യം അവശേഷിപ്പിച്ചുകൊണ്ട്.
വെള്ളിനേഴി കാന്തള്ളൂർ ക്ഷേത്രത്തിലെ ഉത്സവകാലം. അഞ്ചാന, പഞ്ചവാദ്യം, അഞ്ചീസത്തെ കളി, പഞ്ചാര പായസം, ഇതൊക്കെ അന്നൊരു ഹരമായിരുന്നു. അണിയറയിൽ ഹനുമാനിലേക്ക് പരകായ പ്രവേശം നടത്തുകയായിരുന്ന കോപ്പൻ നായർ അരങ്ങത്തേക്ക് പോകാനൊരുങ്ങി മടം പിടിച്ച് ചവിട്ടിയപ്പോൾ ചുറ്റും കൂടി നിന്ന കുട്ടികൾ ഭയന്നോടി. കൂട്ടത്തിൽ തെങ്ങിൻതോട്ടത്തിലെ രാമൻകുട്ടിയും. ഭയന്നോടിയ അവൻ ഒരു കുഴിയിലാണ് ചെന്ന് വീണത്. ഹനുമാനെ കണ്ട് ഭയന്നോടിയ ബാലൻ ഹനുമാൻ വേഷം അവിസ്മരണീയമാക്കിയത് ഒരു യാദൃച്ഛികത മാത്രമാവാം.
ആയാസഹീനം അതിഘോര ഗദാ സഹായം ആയാന്തമാശു ഹനുമാൻ ഭുജശക്തിമന്ദം രാമം സ്മരൻ.
ബാല്യത്തിൽ മുത്തശ്ശി അവന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് തലയിൽ 3 ചുഴിയുണ്ട്, മുച്ചുഴിയൻ മുടിചൂടും. രാമൻകുട്ടി വളർന്നപ്പോൾ കേശഭാര കിരീടം അണിഞ്ഞുകൊണ്ട് എത്രയോ അരങ്ങുകളെ ദീപ്തമാക്കി. വീഴ്ചയും വിശ്വാസവും രാമൻകുട്ടിയെ കളിയരങ്ങിലെത്തിക്കുന്നതിൽ എത്രമാത്രം പങ്കുവഹിച്ചു എന്നൂഹിക്കുകയേ തരമുള്ളൂ. പക്ഷേ പട്ടിക്കാന്തൊടി രാവുണ്ണിമേനോൻ എന്ന ആചാര്യന്റെ കളരിയാണ് തെങ്ങിൻ തോട്ടത്തിൽ രാമൻകുട്ടിയെ കലാമണ്ഡലം രാമൻകുട്ടി നായരാക്കിയത്. കീഴ്പ്പടം കുമാരൻ നായർ, വാഴേങ്കട കുഞ്ചു നായർ, കലാമണ്ഡലം രാമൻകുട്ടി നായർ എന്നിവർ രാവുണ്ണിമേനോന്റെ കളരിയിലൂടെ കളിയരങ്ങിന്റെ ശോഭയായി മാറി. പറയത്തക്ക കലാപാരമ്പര്യം ഇല്ലാതെ ഇരുന്നിട്ടും ശിക്ഷണത്തിന്റെ കരുത്തിൽ രാമൻകുട്ടി വളർന്നു, ഗുരുനാഥന്റെ പ്രതീക്ഷകൾക്കൊത്ത്.
ആരി ആരിക
ഞാൻ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് കഥകളി കൃഷ്ണനെ കണ്ടാൽ വലിയ ഇഷ്ടമാണ്, ആ വേഷം. അങ്ങനെ ഇവിടെ കാന്തല്ലൂർ 5 ദിവസം കളിയുണ്ടാവും. ഈ 5 ദിവസവും കളി കാണാൻ പോവും, പിറ്റേ ദിവസം സ്കൂളിലേക്കും പോവും. ഇത് എങ്ങനെ ഉള്ളിൽ പതിഞ്ഞു എന്ന് പറയാൻ നിവൃത്തിയില്ല. വീട്ടിൽ പാരമ്പര്യമായിട്ട് കഥകളിക്കാരുമില്ല. എന്നാ ഒരു 300 കൊല്ലം അപ്പുറത്ത് എന്റെ പേരിൽ ഒരാളുണ്ടായിരുന്നു, രാമൻ നായർ, മദ്ദളക്കാരനായിരുന്നു അദ്ദേഹം. അപ്പോ അങ്ങനെയും ഒരു കഥകളി പാരമ്പര്യം ഒട്ടുമില്ല.
ഒരു പാരമ്പര്യമൊന്നുമില്ല.
എനിക്ക് തന്നെയുള്ളൂ, എന്താണെന്നറിയില്ല.
കലാനിരൂപകൻ കലാധരൻ വിശേഷിപ്പിച്ചതുപോലെ ബ്രഹ്മസൃഷ്ടിയോട് ഉരസി നിൽക്കാൻ കർമ്മസിദ്ധിക്ക് ആവുമെന്ന് കാണികളെ നിശ്ചയം ബോധ്യപ്പെടുത്താൻ കഥകളി ചരിത്രത്തിൽ ചുരുക്കം ചിലർക്കേ കഴിഞ്ഞിട്ടുള്ളൂ. കലാമണ്ഡലം രാമൻകുട്ടി നായരായിരുന്നു അവരിൽ ഒരാൾ. പട്ടിക്കാന്തൊടി രാമുണ്ണി മേനോനിൽ നിന്ന് ലഭിച്ച അതികർക്കശമായ ശിക്ഷണം, വള്ളത്തോളിൽ നിന്ന് ലഭിച്ച കലവറയില്ലാത്ത പ്രോത്സാഹനം എന്നിവയാണ് രാമൻകുട്ടി നായരെ നല്ല കഥകളി നടനായി വളരാൻ സഹായിച്ചത്. 12-ാമത്തെ വയസ്സിൽ കഥകളി അഭ്യാസം തുടങ്ങി. ഒളപ്പമണ്ണ വകയായിരുന്നു കളരി. കാന്തല്ലൂർ ക്ഷേത്രത്തിൽ സുഭദ്രാഹരണത്തിലെ കൃഷ്ണനെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു രാമൻകുട്ടി നായരുടെ അരങ്ങേറ്റം. കലാമണ്ഡലത്തിലെ ശിഷ്യപരമ്പരയിലെ രണ്ടാം പരമ്പരയിലെ വിദ്യാർത്ഥിയായിരുന്നു രാമൻകുട്ടി നായർ.
ഒരുപക്ഷെ കഥകളിക്കാരനായിരുന്നില്ല എങ്കിൽ താൻ മറ്റാരാകുമായിരുന്നു? ഒരിക്കൽ രാമൻകുട്ടി നായർ ഇങ്ങനെ പറഞ്ഞു.
ഈ കഥകളിക്ക് ആയതും ഇന്നത്തെ എന്റെ ഈ അനുഭവം വെച്ചുമ്പോ എന്റെ മഹാഭാഗ്യമാണ്.
ആശാൻ കഥകളിക്കാരനായിരുന്നില്ലെങ്കിൽ മറ്റെന്താകുമായിരുന്നു?
അതെ, അത് രണ്ട് എന്നുണ്ട്. അതിലേതാവുക എന്ന് വെച്ചല്ല. ഒന്ന് എരുപുളി കടുമധുരം പഞ്ചാരത്തണ്ണി, അതെ ഞാൻ പറഞ്ഞത് അത്.
കൃഷ്ണൻ പൊതുവാൾ അനുസ്മരിക്കുന്നുണ്ടത്.
പിന്നൊന്ന് ചായപ്പിടിയ. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് തുടർന്ന് അങ്ങനെ വയസ്സുകാലത്ത് അച്ഛൻ മരിച്ചാലും പിന്നെ സ്ഥിരമായി സ്ഥാപിച്ച് അങ്ങനെ കൊണ്ടുപോവുകയായിരുന്നു. പക്ഷെ അതൊക്കെ കലാമണ്ഡലത്തിലേക്ക് ചേരാൻ സന്ദർഭം കിട്ടിയപ്പോ ഇതെല്ലാം പോയി. അപ്പൊ പിന്നെ ഗുരുനാഥനോടല്ലാതെ വേറെ ആരോടാ പിന്നെ കടപ്പാട്?
അത് മാത്രമല്ല, പട്ടിക്കാവതി ആചാര്യന്റെ അഭ്യസന സമ്പ്രദായം എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും ആശാൻ തന്നെ അനുസ്മരിക്കാറുള്ളതാണ്. മറ്റാര് പഠിപ്പിക്കുന്നേക്കാൾ വ്യത്യസ്തമായിരുന്നു എന്നും കുറെ കൂടി നിഷ്കർഷയും ശാഠ്യങ്ങളുള്ള ഒരു അഭ്യാസ സമ്പ്രദായമായിരുന്നു പറയാറുണ്ട്.
ആ അതെ അതെ, ഞാൻ ഇപ്പൊ പറഞ്ഞ തന്നെയാണ്. ശിക്ഷയും ശിക്ഷണവും ഗേമാണ്. പലപ്പോഴും ഇത് വേണ്ടായിക്കണം വയ്യായിക്കണം എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ്. ഇവിടെ പഠിക്കണ കാലത്ത് തന്നെ തൂങ്ങിച്ചാവാനൊക്കെ നിരീക്ഷിച്ചിട്ടുണ്ട് ഞാൻ. ആശാന്റെ ശിക്ഷ കൊമ്പത്ത് അങ്ങോട്ട് കെട്ടി തൂങ്ങിയാൽ കഴിഞ്ഞില്ലേ. പക്ഷെ അപ്പോഴും പേടി എന്താ വെച്ചാൽ കഴുത്തിൽ കയറ് വരുന്നവരെ ആശാൻ കാണുമെന്നാ പേടി. കണ്ടാലെ ഇറക്കം കീഴ്പ്പെട്ട് പിന്നെ ശിക്ഷ അതിലേറെ കിട്ടും. അതായത് അതൊന്നും വേണ്ടി വന്നില്ല. പണ്ടത്തെ തിരുവാതിര പിന്നെ കാലത്ത് ആ വർഷക്കാലത്താണല്ലോ അഭ്യാസം. മഴ ശേന്നിങ്ങനെ പെയ്യുമ്പോ ഇദ്ദേഹം ഉണർന്നാൽ ഞങ്ങളെ വിളിക്കേ. 2:30 മണിയോ 3 മണിയൊക്കെ രാവിലെ രാത്രി. അദ്ദേഹത്തിന് ഉറക്കം കട്ടിയ ഒന്ന് കിടന്ന് ഉണർന്നാൽ പിന്നെ ഉറക്കം വരില്ല.
അപ്പൊ പിന്നെന്താ വെച്ചാൽ അദ്ദേഹത്തിന് തോന്നലാ, എന്തിനാ ഇനിയിപ്പൊ കിടക്കണേ, കുട്ടികളെ വിളിച്ചളയാ, ഒക്കെ ഒക്കെ എണീക്കാൻ പറയും. എണീട്ടു ഇരുന്നു, കണ്ണുസാധകം തുടങ്ങി. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ പകലെ അഭ്യാസം ഇതൊക്കെ രാത്രി 9 മണി വരെ ഇടയ്ക്ക് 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 കുറച്ച് ഒഴിവുണ്ട് എന്നുള്ളതല്ലാതെ
തുടർച്ചയായിട്ട് അഭ്യാസം തന്നെ.
അഭ്യാസം തന്നെയാണ്. അതിനൊരു മടിയില്ല.
പട്ടിക്കാന്തൊടി രാവുണ്ണിമേനോൻ ഒരു വേഷം പൂർണ്ണതയിലെത്തിക്കുവാൻ ഏതറ്റം വരെയും പോകുവാൻ സന്നദ്ധനായ ഗുരുനാഥൻ.
അതിപ്പോ ആശാന്റെ പ്രധാനപ്പെട്ടുള്ള വേഷമാണ് ഉത്ഭവത്ത് രാവണൻ, ക്രമീര ധർമ്മോത്തർ, അത് ബാലിവിജയം. ഉത്ഭവത്ത് രാവണൻ പ്രത്യേകിച്ചും. പക്ഷെ ഞാൻ അരങ്ങത്തേക്ക് പോണേന്റെ മുമ്പ് ആരോടും ദേഷ്യപ്പെട്ട് ലഹള കൂട്ടാറില്ല. ആശാൻ അതും കൂടി ചെയ്യും.
ഉത്ഭവ രാവണ വേഷം തന്നെ.
രാവണ വേഷം വെച്ചാൽ ഞങ്ങളെ അതിനെ പാകത്തിൽ ആദ്യം മുതലൊക്കെ പാകത്തിൽ പാകത്തിൽ നിന്ന് എവിടെയും പിഴയ്ക്കരുത്, ഒട്ടും പിഴയ്ക്കരുത് വെച്ചാൽ പിന്നെ തേപ്പിക്കുക, നറുക്ക് കൊടുക്കുക, കണ്ണാടി നോക്കുക, വീശ, ഇതൊക്കെ ചെയ്യും. പിഴയ്ക്കരുതേ പിഴയ്ക്കരുതേ വെച്ചിട്ട്. എന്നാലും വേണ്ടില്ല, എവിടെയെങ്കിലും പിഴപ്പിക്കും ദേഷ്യം വരാൻ. അങ്ങനെ ഇവിടുന്ന് കിരീടം വെച്ചങ്ങനെ ഇട്ടാൽ മാടം പിടിച്ച ലഹള കൂട്ടിയിട്ട് അരങ്ങത്തേക്കാണ് പോവുക. ഒരാളും നേരെ നിൽക്കില്ല. അരങ്ങ ഉത്ഭവ രാവണ വേഷെങ്കിൽ.
ഉത്ഭവ രാവണ വേഷം തന്നെ
അപ്പൊ അങ്ങനെ ഒരു താതാത്മ്യം. പക്ഷെ ഞാൻ ഇന്ന് ആരോടും ദേഷ്യപ്പെടാറില്ല. പക്ഷെ ഉള്ളില് ആ ഗൗരവം എന്റെ ഉള്ളില് തോന്നാറുണ്ട്. രാവണൻ ലോകേശാത്തവരപ്രതാപ ഭഗവാൻ, അതാണ് അതൊക്കെ ഓരോ വാക്കും എന്റെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഞാൻ അരങ്ങത്തേക്ക് പോവാറുള്ളത്.
പോവാറുള്ളത്. അല്ലിപ്പോ ധർമ്മപുത്രത്തിൽ ചെയ്യുമ്പോ അല്ലെങ്കിൽ ഉത്ഭവത്തിൽ രാവണൻ ചെയ്യുമ്പോ ഒക്കെ ആ ഗുരുനാഥന്റെ ഒരു സാന്നിധ്യമോ അനുഗ്രഹമോ അങ്ങനെ അനുഭവപ്പെടുന്നതായിട്ട്
അല്ല, അത് ഇത് മാത്രമല്ല, എല്ലാം എനിക്ക് ഞാൻ തേക്കാൻ തുടങ്ങിയ മുതൽ ഗുരുനാഥനെ ഓർക്കാറുണ്ട്.
ഗുരുനാഥനെ ഓർക്കാറുണ്ട്.
കഥകളിയെ ജീവനതുല്യം സ്നേഹിച്ച ഗുരുനാഥന്റെ കാലടികൾ പിന്തുടർന്നു ഈ വിനീത ശിഷ്യൻ. അരങ്ങിൽ നിന്ന് അരങ്ങിലേക്കുള്ള പ്രയാണത്തിനിടെ ആ തിളക്കം വർദ്ധിച്ചു. ഒപ്പം ആസ്വാദക മനസ്സുകളിൽ ഇളകാത്ത ഒരിടവും സ്വായത്തമാക്കി. എത്രയോ ആയിരം അരങ്ങുകൾ, എത്രയോ വേഷങ്ങൾ.
കീചകൻ, രാവണൻ, നരകാസുരൻ, ശിശുപാലൻ, തോരണയുദ്ധത്തിലെയും ലവണാസുരത്തിലെയും കല്യാണ സൗഗന്ധത്തിലെയും ഹനുമാൻ, കാലകേയവധത്തിലെ അർജുനൻ, നളചരിതത്തിലെ കാട്ടാളൻ, സുഭദ്രാഹരണത്തിലെ ബലഭദ്രൻ, തുടങ്ങിയ വേഷങ്ങളെല്ലാം നാം മുമ്പ് കണ്ടിട്ടുള്ള വേഷങ്ങളിൽ നിന്ന് പലതുകൊണ്ടും വ്യത്യസ്തമായ രൂപത്തിലായിരുന്നു രാമൻകുട്ടി നായർ അവതരിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിനും പ്രേക്ഷകർക്കും ഏറ്റവും പ്രിയപ്പെട്ട വേഷങ്ങളാണ് സീതാസ്വയംവരത്തിലെ പരശുരാമനും കീചകവധത്തിലെ കീചകനും. പരശുരാമന്റെ രൂപകൽപ്പനയിലും ആട്ടത്തിലും രാമൻകുട്ടി നായർ വരുത്തിയ മാറ്റം ഇന്നും അതുപോലെ നിലനിൽക്കുന്നു. കുഞ്ചുനായർ ചിട്ടപ്പെടുത്തിയ പരശുരാമനേക്കാൾ രാമൻകുട്ടി നായരുടെ പരശുരാമനാണ് അംഗീകാരവും പ്രചാരവും ലഭിച്ചത്.
പരശുരാമൻ എന്നുള്ള വേഷം പൂർണ്ണമായിട്ട് ആശാൻ ഉണ്ടാക്കിയെടുത്തതാണ്.
അത് തികച്ചു.
ഇപ്പൊ അരങ്ങത്ത് പ്രചാരത്തിലുള്ള ആശാൻ ഉണ്ടാക്കിയ വഴി മാത്രമാണ്.
അതെ അതെ അതെ, തികച്ചു. അതെ
ബഹുജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച വേഷം അതായിരുന്നു.
അതെ അതെ അതെ. അത് ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് തോന്നിയതാണ് വേഷവിധാനം. അങ്ങനെ വേഷം കിട്ടി. കലാമണ്ഡലത്തിൽ തന്നെ ആദ്യം ഉണ്ടായത്. വള്ളത്തോളിനും അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. കളി നടന്നുകൊണ്ടിരുന്നു. കടുത്തുരുത്തി ഇതിൽ 4 ദിവസത്തെ ടിക്കറ്റ് വെച്ചുള്ള കളി കലാമണ്ഡലം ട്രൂപ്പാണ്. അതിൽ രണ്ടാമത്തെ ദിവസം സീതാസ്വയംവരം വെച്ചിട്ടുണ്ട് പരശുരാമനാണ്. ഈ പരശുരാമൻ കഴിഞ്ഞപ്പോ പിന്നിന്ന് കുറെ പേര് നീട്ടർ വൺസ് മോർ വൺസ് മോർ പറഞ്ഞു. ഹായ്, അപ്പോ ഇതിന്റെ സംഘാടകർ സെക്രട്ടറിയാണ്, കമ്മിറ്റിയൊക്കെ ഉണ്ടവർക്ക് പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ അത് പറയരുത്, ഇതിപ്പോ ഒരാൾ ചെയ്യല്ലേ, വൺസ് മോർ സാധ്യമല്ല, 9 കലാശം എടുക്കണം, 9 കലാശം ചവിട്ടെന്നെ വേണം, മടിച്ചാൽ പരശുരാമനാവില്ല. അപ്പൊ അത്ര അധ്വാനം ഉണ്ടായിരുന്നു. പിന്നെ ക്ഷത്രിയവംശം ഞാനായിട്ട് ഉണ്ടാക്കിയതാ അതൊക്കെ. ക്ഷത്രിയവംശം എന്നൊക്കെ പറഞ്ഞാൽ കേട്ടാൽ പരശുരാമനാണ് 21 വട്ടം ക്ഷത്രിയന്മാരെ വെട്ടി കൊന്നു എന്നൊക്കെയല്ലേ, ഇതൊക്കെയാ എന്റെ ഉള്ളിലുള്ളതേ. അതിന്റെ എന്തെങ്കിലും ഒന്നും ആവില്ല.
അതിൻ്റെ ഒരു വലിപ്പം ആട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കണമല്ലോ, അതിനുവേണ്ടി അധ്വാനിച്ചത് ചെയ്തു.
അതെ അതെ, അതിനതൊക്കെ അതെ, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. വേണമെങ്കിൽ നാളത്തെ ഒരു കഥ മാറ്റിയിട്ട്, ഇപ്പൊ 4 ദിവസം കളിയുണ്ട്, ഒരു കഥ മാറ്റിയിട്ട് ഈ കഥ വയ്ക്കാം, വേണം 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 എന്ന് പറഞ്ഞിട്ട്
പിറ്റേ ദിവസം ആദ്യം അവിടെ തന്നെ
പിറ്റേ ദിവസം ആദ്യം തന്നെ. അങ്ങനെ ഈ രണ്ടാമത്തെ ദിവസം മുതൽ 3 ദിവസവും പരശുരാമൻ തന്നെ.
പരശുരാമൻ.
ഇത് പേപ്പറിൽ വന്നു. കളി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ വള്ളത്തോള് എന്നെ വിളിച്ചിട്ട് എന്താ എല്ലാ ദിവസവും പരശുരാമൻ പേപ്പറിലുണ്ടല്ലോ. അപ്പൊ ഞാൻ സംഭവം പറഞ്ഞു, എങ്ങനെയാണ്. ആഹാ, ഞാൻ ഒരു കാര്യം വേണം, പരശുരാമന് ഒരു പ്രത്യേക ഫീസ്, പരശുരാമൻ വേണമെങ്കിൽ പ്രത്യേക ഫീസ് 100 റുപ്യ കലാമണ്ഡലത്തിൽ അടയ്ക്കണം, ട്രൂപ്പിന്റെ പിന്നെ പ്രതിഫലം വേറെ. അങ്ങനെ തീരുമാനിച്ചു. വടക്കം ദിക്കുന്ന ഏതോ ഒരാള് പത്രത്തിൽ എഴുതി, ഇത് ശരിയല്ല, ഇത് നാടകത്തിന്റെ വേഷമാണ്, ഈ പരശുരാമന്റെ വേഷം കഥകളിക്കിത് ശരിയല്ല, കഥകളിക്കുള്ള ശരിയായുള്ള കഥകളി വേഷമാണെങ്കിൽ കിരീടം, ചൊട്ടിയും താടിയാവാം, പരശുരാമനല്ലേ ഉടുത്തിട്ട് ഇതൊക്കെ വേണം. അങ്ങനെയാണ് വള്ളത്തോളിന് പരിഭ്രമായി. ഇങ്ങനെ ആക്ഷേപം വന്നു പേപ്പറിൽ.
അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ ചോദിക്കാനുള്ളത് പരീക്ഷിത് തമ്പുരാനോടാണ്. അദ്ദേഹം മറുപടി ചോദിച്ചു, ഒരു സംശയവുമില്ല, രവിവർമ്മ പിക്ചറാണ് ഇതിന്റെ ആധികാരികം.
ഇങ്ങനെ തന്നെ മതി.
മറ്റത് ഈ പറഞ്ഞ കൂട്ടത്തിലാണ് ഒരു പരശുരാമനാണെന്നുള്ളത് കണ്ടാ തോന്നില്ല. അപ്പൊ അത് മാറ്റന്നെ വേണ്ട.
സുഭദ്രാഹരണത്തിലെ അത്രയും അതല്ലടോ ചിത്രമിതു മാധവ എന്നുതുടങ്ങുന്ന പദത്തിൽ ബലഭദ്രനും കൃഷ്ണനും ചേർന്നെടുക്കുന്ന അഷ്ടകലാശം രാമൻകുട്ടി നായരുടെ അഷ്ടകലാശത്തിന്റെ ദൃശ്യ ചാരുത ഇതുപോലെ പ്രകടമാക്കുന്ന വേറൊരു രംഗം കഥകളിലില്ല.
അഷ്ടകലാശത്തിന്റെ കാര്യം അറിയാലോ, ഞാനായി ഉണ്ടാക്കിയതാ സുഭദ്രാഹരണത്തിൽ.
അത് അങ്ങനെ ഒരു എണ്ണം അവിടെ ചിട്ടപ്പെടുത്തി എടുക്കാൻ അല്ലെങ്കിൽ അവിടെ ഉൾച്ചേർക്കാനുണ്ടായ ഒരു കാരണം
കാരണമുണ്ട്. തെക്കൻ ദിക്കില് അഷ്ടകലാശം വേണം അവർക്ക്. ചങ്ങനാശ്ശേരി വാഴപ്പള്ളി അന്ന് 3 ദിവസത്തെ കളിയുണ്ട്. ഹനുമാൻ അഷ്ടകലാശം ചവിട്ടണം. കല്യാണ സമയത്തിലെ ഹനുമാൻ. ഞാൻ പറഞ്ഞു കല്യാണ സമയത്തിലെ ഹനുമാൻ അഷ്ടകലാശം അപ്പൊ അവിടെയൊക്കെ പതിവുണ്ട്. അത് പിന്നെ അസ്ഥാനത്താണ്, ഔചിത്യമില്ല എന്നുള്ളതാണ്.
അവിടെ ഔചിത്യമില്ല എന്നർത്ഥത്തിൽ
മനസ്സി മമ എന്നാൽ തുടങ്ങിയാൽ തകൃതീത തുടങ്ങി. ഈ 1ഉം 2ഉം 3ഉം പാദം കഴിഞ്ഞിട്ട് 4-ാം പാദത്തിലുള്ള ഇവൻ എന്റെ അനുജനല്ലോ, അവിടെ പൂർണ്ണാവുള്ളൂ. അതുവരെ ആദ്യം മുതൽ ആരിഹ വരുന്നു എന്നുള്ള അത് മുതൽ സംശയമാണ്. ഈ സംശയത്തിന്റെ ഇടയിലാണ് അഷ്ടകലാശം. ഹനുമാന്റെ സ്ഥായി പോവും. നിങ്ങളെ കൈ ചവിട്ടി പിടിച്ചാലും അങ്ങനെയൊക്കെ കഴിഞ്ഞുള്ളവരാണ്. നിങ്ങൾ ഈ കലാശം ചവിട്ടുന്ന കാണാൻ തന്നെ വളരെ ഭംഗിയുണ്ട്. അഷ്ടകലാശം വേണമെങ്കിൽ കല്യാണ സൗന്ദര്യം വേണം, അല്ലെങ്കിൽ കരകൈവശം വേണം എന്ന് വെച്ചാൽ കുറെ കഷ്ടല്ലേ? കഷ്ടല്ലേ വെച്ചാൽ അതിലേ ഉള്ളൂ. ഇവിടുന്ന് ഇതിന് എന്തൊക്കെ വേണമെച്ചാൽ രംഗം നന്നാവണം, ചെമ്പ ഒന്നാം കാലം താളം
കിട്ടണം,
വേണം, ഇതൊക്കെ വേണം. അവിടുന്ന് ആലോചിച്ച് ആലോചിച്ചുള്ളതാണ് സുഭദ്രാഹരണത്തിലെ രംഗം, ബലഭദ്രനും കൃഷ്ണനും. അപ്പോ ഇങ്ങനൊരു ഇതുണ്ട്. ഞാൻ പിന്നെ ഇവരോട് തലേദിവസം പറഞ്ഞു, നാളെ നിങ്ങൾ ഈ കഥ മാറ്റിയിട്ട് സുഭദ്രാഹരണം വെക്കുകയാണെങ്കിൽ ഇന്ന ദിക്കില് ഇതുവരെ ആരും കഥകളുടെ ചരിത്രത്തിലില്ല, ആരും ചെയ്തില്ല, ഞാനത് സംഘടിപ്പിക്കാം.
ഞാൻ ചെയ്യാം.
ഓ ശരി, കഥ മാറ്റിയത്. അന്ന് വൈക്കം കരുണാകരനാണ് കൃഷ്ണൻ, എന്റെ ബലഭദ്രനും. ആ യുദ്ധവും യുദ്ധഭൂമിയൊക്കെ പാടെ കണ്ട് വളരെ വളരെ സന്തോഷമായിട്ട് ബലഭദ്രന്റെ ദേഷ്യമൊക്കെ പോയി. പിന്നെ കൃഷ്ണൻ പറയേണ്ടതാ, അസ്ത്രങ്ങൾ ചെന്ന് തറച്ചിട്ട് മതിലുമ്പില് ചെന്ന് തറച്ചിരിക്കണു, കരിയിൽ രോമാണ് കണ്ണിച്ചിരിക്കണത്, ഒരു തുള്ളി രക്തം വീണില്ല.
തുരക രോമങ്ങൾ നൃത്തമാക്കി ചെയ്തു.
ഇതെല്ലാം കണ്ടിട്ട് അർജുന്റെ പരാക്രമം കണ്ടിട്ട് ബലഭദ്രന്റെ ദേഷ്യമൊക്കെ മാറിയിട്ട് വളരെ സന്തോഷമായിട്ട് അത്രയും അതല്ലടോ ചിത്രവിധു മാധവ. അവിടെയാണ് അഷ്ടകലാശം. എന്താ വെച്ചാൽ രണ്ടു വേഷമുള്ള, അപ്പൊ രണ്ടു വേഷവും ഈ ഒരാൾ വെറുതെ നിന്നാൽ മോശമാണ്. അപ്പൊ ഞാൻ കരുണാകരനോട് പറഞ്ഞു, ആദ്യം ഞാൻ തത്തക്ക ചെയ്ത, പിന്നെ രണ്ടാമത് കരുണാകരൻ, മൂന്നാമത് ഞാൻ, നാലാമത് കരുണാകരൻ, പിന്നെ മറ്റേ കലാശം രണ്ടാൾ കൂടി ചേർന്നെടുക്കുക. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ആദ്യത്തെ അഷ്ടകലാശം തുടങ്ങിയത്.
ഞാനിപ്പോ നടപ്പിലാവുകയും ചെയ്തു, എല്ലാവരും ചെയ്യാറുണ്ട്.
അതെ ഇപ്പൊ പിന്നെ അത് ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരിച്ചു വന്നത് അന്ന് കുഞ്ചു നായരാശാനാണ് കലാമണ്ഡലത്തിൽ പ്രിൻസിപ്പാള്. ചോദിക്കണല്ലോ, ചങ്ങനാശ്ശേരി ഇങ്ങനെ ഒന്നുണ്ടായി, അസ്ഥാനത്താണോ അത്, അന്യായമുണ്ടോ അതില്, ശരിയല്ലായുണ്ടോ അതില്? എടോ എന്താ ശരിയല്ലായോ, നല്ല നല്ല രംഗല്ലേ. പക്ഷെ അതല്ല, ഈ ബലവത്തർ ഈ കുത്രവിത കുത്രവിത എന്നൊക്കെ കഴിഞ്ഞിട്ട് ഈ കലാശവും ലഹളയൊക്കെ പാടെ കഴിഞ്ഞിട്ട് അഷ്ടകലാശം ചവിട്ടാൻ സാധിക്കുമോ? അത് നമ്മൾ നോക്കണ്ട, സാധിക്കുമെങ്കിൽ ചവിട്ടിയാ മതി. പക്ഷെ സാധിക്കുന്നവർ ചെയ്താ തെറ്റുണ്ടോന്ന് എന്റെ ചോദ്യം. ഒരു തെറ്റുമില്ല അവർക്ക്. അവിടുത്തെ സിലബസിൽ ചേർക്കും ചെയ്തത്.
ചേർക്കുകയും ചെയ്തു, പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി.
അതെ അതെ അതെ.
കല്ലുവഴി സമ്പ്രദായം നിഷ്കർഷിക്കുന്ന മെയ്യിന്റെ ഭംഗി, മുദ്രകളുടെ വെടിപ്പ്, അണുവിട തെറ്റാത്ത താളബോധം. രാമൻകുട്ടി നായർ കല്ലുവഴി ചിട്ടയുടെ ലാവണ്യത്തെ തന്നിലേക്ക് ആവാഹിക്കുകയായിരുന്നു.
തവദാസനല്ലോ ഹനുമാൻ ഞാനും.
പട്ടിക്കാന്തുറയുടെ പ്രധാന വേഷങ്ങളിൽ ഒന്നായിരുന്നു കീചകൻ. അദ്ദേഹത്തിന്റെ കാലശേഷം കാലത്തിനും അഭിരുചിക്കും യോജിച്ച വിധത്തിൽ രാമൻകുട്ടി നായർ ചില പരിഷ്കാരങ്ങൾ വരുത്തി. കലാമണ്ഡലത്തിലൂടെയും അദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരയിലൂടെയും ഈ പരിഷ്കാരങ്ങൾ ഒരു ചിട്ടയുടെ രൂപം കൈക്കൊണ്ടിട്ടുണ്ട്.
ഹരിണാക്ഷി ജന മൗലിമണേ നീ
ഇപ്പൊ കഥകളിയിൽ ഇന്ന് അരങ്ങുവഴക്കം എന്ന രീതിയിലുള്ള ആട്ടക്രമങ്ങൾ പലതും രാമകുട്ടിനാശാന്റെ മനോധർമ്മ ആവിഷ്കാരങ്ങളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ശിശുപാലന്റെ ആട്ടായാലും ശരി, കീചകന്റെ ആട്ടായാലും ശരി, തോരണത്തിൽ ഹനുമാന്റെ ആട്ടായാലും ശരി, അതേപോലെ ചിട്ടപ്രധാനങ്ങളായ ആട്ടങ്ങൾ പലതിലും ചെറിയ ചില സൂക്ഷ്മമായ മാറ്റങ്ങൾ ആശാൻ വരുത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞ കഥകളിലെ ആട്ടങ്ങളൊക്കെ പണ്ടേ ഉണ്ട്. പക്ഷെ അതിൽ ഞാനായിട്ട് ആലോചിച്ചിട്ട് ചില ചില വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്, കഥാപ്രകൃതം പോവാതെ. അതിപ്പോ തോരണയുദ്ധം തന്നെ അതാണ്. തോരണയുദ്ധത്തില് ലങ്കാലക്ഷ്മിയുടെ അവിടെ ചില പ്രത്യേകത ഞാനായിട്ടുണ്ടാക്കിയതാ. അതിപ്പോ ആ ഹനുമാന്റെ വേഷം കെട്ടിയാൽ അവർ കാണിക്കണ്ടായിരിക്കാം, അത് ഞാൻ കണ്ടില്ല. ഒരു സാഹചര്യമൊന്നുമല്ല അതിന്. ആ ലങ്കാലക്ഷ്മി ഒന്ന് കളിയാക്കണം എനിക്കല്ല, ഹനുമാൻ തോന്നി ഇത് ആണോ പെണ്ണോ അങ്ങനെ ഒരു രൂപം ഞാനത് കാണിച്ചു. പിന്നെ രാവണന്റെ അടുത്ത് ഹനുമാന്റെ, അതെ, അവിടെ രാക്ഷസന്മാരും ഹനുമാനായുള്ള ലഹള യുദ്ധം, അതൊക്കെ പിന്നെ ഒരു ചിട്ടയൊന്നും ഇല്ലാത്തതാണത്.
ഹനുമാന്റെ ആട്ടത്തില് ആശാൻ ചെയ്ത് ചെയ്തൊരു ചിട്ടയായി മാറിയതാണ്.
ആ ചിട്ട, അതെ അതെ, ചിട്ട ലഹള കുട്ടിയാണത്, അത്രയേ ഉള്ളൂ.
ഈ കീചകന്റെ ആട്ടൊക്കെ നിർണയിച്ചതിൽ മഹാകവിയുടെ ആരെങ്കിലും സ്വാധീനങ്ങളുണ്ടോ?
അദ്ദേഹം ഒരു ശ്ലോകം പറഞ്ഞു തന്നു, പക്ഷെ അത് ആടാൻ വിഷമം. വിലാസലളികയില് ഉള്ളൊരു ശ്ലോകമാണ് ആടി നോക്കിയത്.
അത് ആടി നോക്കിയിട്ടുണ്ടായിരുന്നു.
അതിന്റെ ആ ഭംഗി മുദ്രയിൽ വരില്ല. ലാവണ്യക്കടലിൽ കളങ്കമിയലാതുണ്ടായ വാർതിങ്കളോ, ചന്ദ്രനെ കാണിക്കാം, വാർതിങ്കളോ എന്ന് കാണിച്ചാൽ തന്നെ അതിന്റെ ഭംഗിയുള്ളൂ. എങ്ങനെ ഈ വാറ് കാണിക്കുക
അത് മുദ്രയുടെ ഒരു അപര്യാപ്തത കൊണ്ട് ആ ശ്ലോകത്തിന്റെ സൗന്ദര്യം ആവിഷ്കരിക്കാൻ പറ്റാത്തതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു.
പറ്റാത്തോണ്ടാണത്.
പക്ഷെ എന്നാലും ആ കീചകൻ സൈരന്ധ്രി കാണുന്നതിന് മുമ്പ് ഒരാട്ടം ഇടയ്ക്ക് ആശാൻ അരങ്ങത്ത് കാണിക്കുന്നു.
അത് ചിട്ട ശ്ലോകമാണ്.
ഇപ്പൊ അരങ്ങത്ത് ചെയ്യാറില്ല.
ഇല്ല ഇല്ല ഇല്ല, അതിനൊരു രസികത്വം കമ്മിയാ. സംസ്കൃത ശ്ലോകമാണെന്ന് മാത്രമേ ഉള്ളൂ, അത് ആടാറില്ല. പിന്നെ അത്ഭുതമുള്ളത് എന്നിൽ നിന്ന് ഉണ്ടാക്കിയത് നാലാം ദിവസത്തെ നാളെന്റെ വള്ളത്തോള് കണ്ടിട്ട് പറഞ്ഞു, നിനക്കിത് ആരെ പറഞ്ഞെന്ന് ചോദിച്ചത്. ആര് പറഞ്ഞെന്നല്ല, ഞാൻ തന്നെത്താൻ ആലോചിച്ചിട്ടുണ്ട് പിന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഒന്നും മിണ്ടിയില്ല. പദം കഴിഞ്ഞിട്ട് ബാഹുകൻ കേശിനിയോട്, നീ ഇവിടെ നിൽക്കണ്ട, ഈ സന്ധ്യസമയത്ത് ആരെങ്കിലും കണ്ടാൽ നമുക്ക് തമ്മിൽ മോശമാണ്, പോയിക്കോ.
അപ്പോ അത് പ്രചരിപ്പിക്കും. ആ ആശാൻ തുടങ്ങിയതാണത്.
ഞാൻ തുടങ്ങിയതാണ്
ഇപ്പൊ എല്ലാ നടന്മാരും അരങ്ങത്ത് കാണിക്കാറുള്ള ആട്ടാണത്.
കടിക്കാറുണ്ടത്.
പലരും
അതെയോ?
എന്നരികിൽ വരേക മാലിനി.
ആട്ടത്തിൽ മാത്രമല്ല, കഥകളിയുടെ സമസ്ത മേഖലയിലും ആ ഗുരുനാഥൻ പുലർത്തിയ നിഷ്കർഷ അരങ്ങുകളെ പ്രൗഢമാക്കി. ആസ്വാദകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കുട്ടിത്രയം.
രാമനുവേനന്റെ കളരിയിൽ അല്ലെങ്കിൽ ഗുരുനാഥന്റെ ആ കളരിയിൽ ഒരുമിച്ച് ഈ ഉത്ഭവം ചൊല്ലിയാടി ഉറപ്പിച്ചതിന്റെ ഒരു ശീലമാണ് ഈ കുട്ടിത്രയത്തിന്റെ ഒരു രൂപപ്പെടലിനും കാരണമായത് എന്ന് പറയാറുണ്ട് പലപ്പോഴും.
സംശയമില്ല, അതന്നെയാണ് ആ കളരിയിലുള്ള ചിട്ട തന്നെയാണ്. പിന്നെ ഇതാ പറഞ്ഞില്ലേ, ഈ ഒരാഴ്ച 10 ദിവസമൊക്കെ മേളവും വേഷവും അങ്ങനെയൊക്കെ വന്നതാ ഈ ഉത്ഭവം. നരകാസുരൻ, കൃഷ്ണൻകുട്ടി പൊതുവാള് മുട്ടിയമ്പിൽ കൊട്ടുക, ചൊല്ലിയാടുക, പൊതുവാള് കരയുക, അതിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
പക്ഷെ ആശാൻ മനസ്സ് വിചാരിച്ചത് തിരിച്ചറിയാൻ പൊതുവർക്ക് കഴിയുമായിരുന്നു.
ഓ, കഴിയും കഴിയും. തിരിച്ചറിയരുത് എന്നുള്ളത് ഒരു ഘട്ടത്തിൽ ഞാൻ ഒപ്പിച്ചതാ. പൊതുവാളും ഞാനായിട്ടുള്ള ഒരു അലോക്യം, അതിൽ ഈ പൊതുവാളെ ഒന്ന് പറ്റിക്കണം തീർച്ചയാക്കി. കല്യാണ സദ്യത്തെ ഹനുമാനാ എന്റെ വേഷം. അതുവരെ ചവിട്ടാത്ത ഒരു കലാശം ചുട്ടിക്ക് കിടക്കുകയാണ്. ചുട്ടിക്ക് കിടക്കുമ്പോ ഈ മാറത്ത് കൈ വെച്ചിട്ട് താളം പിടിച്ചിട്ട് വായ്ത്താരി ചൊല്ലി ചിട്ടപ്പെടുത്തി. ഒരു അണുവിന് വ്യത്യാസം വന്നാൽ പിന്നെ അയാൾ ചീത്ത തന്നെ. ഈ താളത്തിനിപ്പോ 3 2 1 1 2 3 ഇങ്ങനെയുള്ള ചിട്ടയുണ്ട്. ഇതല്ലാതെ കണ്ട് പിന്നെ വല്ലതും വന്നാൽ അയാൾ ചീത്ത പറയും. ചീത്ത പറഞ്ഞ കണക്കല്ലേ, അയാളെ പറ്റിക്കാനാ എന്റെ മോഹം. എന്നിട്ട് ഇയാളിത് കഴിഞ്ഞിട്ട് ആരോടോ പറഞ്ഞു, എന്തൊക്കെ ഇയാൾ ചവിട്ടണ്. ലോകിയാവാൻ കുറച്ചു ദിവസം കഴിഞ്ഞു. ലോകിയായിട്ട് എടോ എനിക്ക് തന്നോടും ചോദിക്കാണ്ട് അരിഹ വരുന്നു എന്നുള്ള പിന്നെ പദത്തില് കേതേന കേസരികൾ കഴിഞ്ഞൊരു ചെമ്പതാളത്തില് എന്ത് കലാശ താൻ ചവിട്ടിയേ, തനിക്കിപ്പൊ കേൾക്കണോ? ആ കേൾക്കണം. അപ്പോൾ താളം പിടിച്ചാൽ ചെല്ലിയായിരുന്നു, മിണ്ടിയില്ല.
കൊടുത്തു.
അതിൽ തെറ്റുണ്ട് അപ്പ പറയാളെ ഇത് ശരിയാണോ, ഇത് പിന്നെ ഇതിന് ന്യായമുണ്ടോ ചോദിക്കാളേ.
അല്ല, പൊതുവാള് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അനുസ്മരിച്ചിട്ടുണ്ട്, രാമൂട്ടി നാരാശാന്റെ വേഷത്തിന് അരങ്ങത്ത് കൊട്ടുമ്പോഴാണ് കൊട്ടുകാരൻ എന്ന നിലയ്ക്ക് ഒരു സാക്ഷാത്കാരം, ഒരു സാഫല്യം അനുഭവപ്പെട്ടിട്ടുള്ളതെന്നുള്ളത്. അതുപോലെ പാശാന അനുഭവം ഉണ്ടാവില്ല. പൊതുവാൾ മുന്നിൽ നിൽക്കുമ്പോ ജീവ പ്രത്യേക ഊർജവും ശക്തിയും.
ഓ ഓ തീർച്ചയായും തീർച്ചയായും, യാതൊരു സംശയമില്ല.
താൻ അവതരിപ്പിക്കുന്ന ഏത് കഥാപാത്രത്തിന്റെയും സ്വത്വം ഉൾക്കൊണ്ടുകൊണ്ട് അവയിൽ ഔചിത്യപൂർവം ലാവണ്യോജ്വലമായ മനോധർമ്മത്തിന്റെ പരിവേഷം കലർത്തി അവതരിപ്പിക്കാൻ രാമൻകുട്ടി നായർ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കീചകനും പരശുരാമനും ഹനുമാനും നരകാസുരനും എല്ലാം മറ്റുള്ളവരുടേതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതും കാണികളെ ആഹ്ലാദത്തിന്റെ പരമസീമയിൽ എത്തിക്കുന്നതും.
ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം ഏതാ?
ആ ഇപ്പോഴെങ്കിലും ചോദിച്ചത് നന്നായി. ഇഷ്ടപ്പെട്ടുള്ള വേഷം എനിക്ക് എല്ലാ വേഷവും ആദ്യം തുടങ്ങുമ്പോ ഇന്ന വേഷം എന്ന് പറയാൻ ശരിക്കു പറഞ്ഞാൽ എന്റെ കുട്ടിക്കാലത്ത് കൃഷ്ണന്റെ വേഷം. പിന്നെ ഇപ്പൊ അതൊക്കെ പാടെ കഴിഞ്ഞത് ആദ്യവസാന വേഷം കെട്ടാൻ തുടങ്ങി ഞാൻ. അതിലിപ്പോ എന്താ വെച്ചാൽ സാധാരണ ആവർത്തനം ബാല്യത്തിൽ രാവണൻ, കീചകൻ, ഹനുമാന്മാര്, ഇതൊക്കെയുണ്ട്. ഇതിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ ഈ ആവർത്തനങ്ങൾ ഉണ്ടാകുകൊണ്ട് ജനങ്ങൾക്ക് വളരെ തൃപ്തിയായിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ ആവർത്തനം കൊണ്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുകയാണ്. ജനങ്ങളെ എന്നെ ഇഷ്ടപ്പെടുത്തിയതാണ്, ജനങ്ങളാണ് പ്രോത്സാഹിപ്പിക്കുന്നതേ. അതുകൊണ്ട് മുമ്പിലിരിക്കുമ്പോ ചിലവര് പിന്നെ രസിക്കുന്നുണ്ട് എന്ന് എനിക്കെന്നെ തോന്നിയാൽ കലാശം കൂടുതൽ ചവിട്ടി ഞാൻ ആവേശം കിട്ടുകയാണ്,
ഒരു പുതിയ ആവേശം കിട്ടുകയാണ്. ഇപ്പൊ പ്രായത്തെ മറക്കും, അവശതയെ മറക്കും.
ഒക്കെ മറക്കും.
അല്ല, കഥകളി അരങ്ങത്ത് എത്തിക്കഴിഞ്ഞാൽ തന്നെ ആശാൻ മറ്റെല്ലാം മറക്കും എന്നുള്ളത് എല്ലാവരും പറയാറുള്ള പ്രസിദ്ധമായ ഒരു കാര്യമാണ്. ആ ഹനുമാനായി കഴിഞ്ഞാൽ പിന്നെ ശാരീരിക അവശതയൊക്കെ മറന്ന് ആ കഥാപാത്രത്തോട് പൂർണ്ണമായി നീതി കാണിക്കുക, അത് മാത്രം ലക്ഷ്യമാവുന്നു. അരങ്ങത്തെത്തി അങ്ങനെ തോന്നാറുണ്ട് പലപ്പോഴും, എല്ലാ അവശതയും മറക്കുന്ന.
ഓ എല്ലാ അവസരവും മറക്കും. അതിൽ പ്രത്യേകിച്ച് നല്ല മേളവും കൂടിയാണെങ്കിൽ ക്ഷീണേ വരില്ല.
മറ്റു ചോദിക്കട്ടെ, ഇനി സാക്ഷാത്കരിക്കപ്പെടാത്തൊരു വലിയ മോഹം എന്താണ് ബാക്കിയുള്ളത് കഥകളി അരങ്ങായിട്ട് ബന്ധപ്പെട്ട്?
ഏയ്
ഒരു പ്രത്യേക വേഷം കെട്ടാൻ ഒന്നും ബാക്കിയില്ല.
ഇനി പ്രത്യേക വേഷം കെട്ടാനൊന്നും പറ്റില്ല, കെട്ടാത്ത വേഷവുമില്ല.
ഇട്ടിരാരിശ മേനോനിൽ നിന്ന് പട്ടിക്കാന്തൊടി രാവുണ്ണി മേനോനിൽ കൂടി രാമൻകുട്ടി നായരിലെത്തിയ കല്ലുവഴി സമ്പ്രദായത്തിന്റെ കരുത്തും അഴകും. ഇനി എന്ത്? സമ്പ്രദായ വഴക്കങ്ങൾക്കും അരങ്ങിന്റെ വ്യാകരണങ്ങൾക്കും അപ്പുറം നടനിൽ നിന്ന് കഥാപാത്രത്തിലേക്കുള്ള പരിണാമത്തിന് കരുത്തേകുന്ന മറ്റെന്തോ ഇല്ലേ? ഉണ്ട്. കഥകളിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുവാനുള്ള മനോഭാവം. കഥകളിയിലെ രാജസപ്രൗഢിയുടെയും സമ്പ്രദായ ശുദ്ധിയുടെയും കാലഘട്ടത്തിന് തിരശീല വീഴുമ്പോൾ കീചകനും രാവണനും ഹനുമാനും പരശുരാമനുമൊക്കെ നിശബ്ദം തേങ്ങുന്നത് നമ്മളറിയുന്നു. സ്വത്വം നഷ്ടപ്പെട്ടതിന്റെ നൊമ്പരം, പകരം വയ്ക്കാൻ ഒന്നുമില്ലാത്തതിന്റെ നൊമ്പരം. ഇത് കളിയരങ്ങിന്റെയും ആസ്വാദകന്റെയും നൊമ്പരം. കാലം ധനാശി പാടുകയാണ്.
അഗേന്ദ്രഭൂഷിതം ദേവമപി നാഗേന്ദ്രഭൂഷിതം.
സർവമംഗലയോപേതം സർവമംഗലദം ഭജേ.